നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും വീട്ടിൽ സന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാറുണ്ട്. നിലവിളക്ക് എന്ന് പറയുന്നത് സകല ദേവീ ദേവന്മാരും കുടികൊള്ളുന്ന വാസസ്ഥാനമാണ്. അതുകൊണ്ടാണ് നമ്മുടെ കാരണവന്മാരെപ്പോഴും പറയാറുള്ളത്, എല്ലാ ദിവസവും വിളക്ക് കൊളുത്തണം, വിളക്ക് കൊളുത്തി വിളക്കിന്റെ മുമ്പിലിരുന്ന് അഞ്ച് മിനിറ്റെങ്കിലും നാമജപം നടത്തണം എന്ന് പറയുന്നത്. ഇങ്ങനെ ചെയ്യുക വഴി ഈ സമസ്ത ദേവീ ദേവന്മാരുടെയും അനുഗ്രഹം നമുക്ക് വന്നു ചേരുകയും നമ്മളുടെ കുടുംബദേവത അവിടെ പ്രത്യക്ഷപ്പെട്ട് നമുക്ക് വേണ്ടതെല്ലാം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യും എന്നുള്ളതാണ് സങ്കല്പം. എന്നാൽ ചില ലക്ഷണങ്ങൾ നമ്മളുടെ വീട്ടിലോ പരിസരത്തോ ത്രിസന്ധ്യാ നേരത്ത് കണ്ടു കഴിഞ്ഞാൽ അന്ന് നിലവിളക്ക് കൊളുത്താൻ പാടില്ല എന്നുള്ള ഒരു പ്രമാണം കൂടി ഉണ്ട് താനും. അപ്പൊ ഇന്നത്തെ അധ്യായത്തിൽ പറയാൻ പോകുന്നത്, നമ്മുടെ വീട്ടിലോ പരിസരത്തോ നമ്മൾ വിളക്ക് വെക്കുന്നിടത്തോ ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അന്ന് നിലവിളക്ക് കൊളുത്താൻ പാടില്ല. അതിനൊരു പരിഹാരം നിങ്ങൾ ചെയ്യണം. അത് ചെയ്തിട്ട് മാത്രമേ നിലവിളക്ക് കൊളുത്താൻ പാടുള്ളൂ എന്നുള്ളതാണ്. അറിഞ്ഞിരുന്നോണ്ടാരും ദോഷം വിളിച്ചു വരുത്തരുത്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം നിങ്ങൾ വിളക്ക് വെക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചു വേണം നിലവിളക്ക് കൊളുത്താൻ എന്ന് പറയുന്നത്. കാരണം ഇത് നമ്മൾ അറിഞ്ഞിരുന്നുകൊണ്ട് വിളക്ക് കൊളുത്തുന്നത് മഹാപാപമാണ്. നമുക്കത് ദോഷമായിട്ടേ വരുള്ളൂ, ഗുണം ചെയ്യില്ല എന്നുള്ളതാണ്. അപ്പൊ ആ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്തൊക്കെയാണ് ആ ദോഷങ്ങൾ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, സന്ധ്യയ്ക്ക് വിളക്ക് വെക്കാനായിട്ട് നിങ്ങൾ വിളക്ക് ഒരുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ വിളക്ക് നിങ്ങൾ വെച്ചു കഴിഞ്ഞോ നിങ്ങളുടെ കൈതട്ടിയോ അല്ലെങ്കിൽ മറ്റു പക്ഷിമൃഗാദികൾ വന്നോ ആ നിലവിളക്ക് തട്ടിമറിയുക എന്ന് പറയുന്നത് അതിൽ പരം ഒരു ദോഷം വേറെ വരാനില്ല എന്നുള്ളതാണ്. നിലവിളക്കോ കിണ്ടിയോ നിങ്ങളുടെ കൈതട്ടി മറിയുക, അതായത് എണ്ണയോടുകൂടി മറിഞ്ഞു പോവുക, അല്ലെങ്കിൽ മറ്റ് പക്ഷിമൃഗാദികൾ എന്തെങ്കിലും വന്ന് നിലവിളക്കും കാര്യങ്ങളും തട്ടി താഴെയിട്ട് അത് താഴെ വീഴുക, ഇങ്ങനെ സംഭവിക്കുന്നത് മഹാദോഷ ലക്ഷണമാണ്. ഇങ്ങനെ കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം നിലവിളക്ക് തെളിയിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ച് ആ പ്രസാദം പൂജാമുറിയിൽ അല്ലെങ്കിൽ വിളക്ക് വെക്കുന്നിടത്ത് കൊണ്ടുവന്ന് വെച്ച് അത് നിങ്ങൾ അണിഞ്ഞതിന് ശേഷം മാത്രമേ നിലവിളക്ക് കത്തിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ നിലവിളക്ക് ഒരുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വിളക്കും എണ്ണയും കൂടെ കൈതട്ടി മറിയുന്നത് എന്നിരിക്കട്ടെ. അങ്ങനെയുണ്ടെങ്കിൽ അന്ന് വിളക്ക് കത്തിക്കാൻ പാടില്ല. അടുത്ത ദിവസം ക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ച് പ്രസാദം കൊണ്ടുവന്നതിന് ശേഷം, ഭസ്മം കൊണ്ടുവന്നതിന് ശേഷം മാത്രം നിലവിളക്ക് കൊളുത്തുക. അതല്ലാതെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി കത്തിച്ചു വെച്ച് മറ്റു പക്ഷിമൃഗാദികൾ, പൂച്ചയോ അല്ലെങ്കിൽ മറ്റു ജീവികളോ വന്ന് ഈ നിലവിളക്ക് തട്ടിമറിച്ചിട്ട് പോകുന്ന ഒരവസ്ഥ ഇങ്ങനെ ഉണ്ടായാലും അടുത്ത ദിവസം വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് ചെയ്യുക എന്നുള്ളതാണ്.
ശ്രദ്ധിക്കണം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ സന്ധ്യയ്ക്ക് നിലവിളക്ക് വെക്കാനായിട്ട് പൂജാമുറിയിലേക്കോ അല്ലെങ്കിൽ വിളക്ക് വെച്ചിരിക്കുന്ന താലം ഇരിക്കുന്നിടത്തേക്കോ അല്ലെ വിളക്ക് എടുക്കാൻ പോകുന്നിടത്തേക്കോ ചെല്ലുന്ന സമയത്ത് നിലവിളക്കിൻ്റെ തട്ടിൽ അല്ലെങ്കിൽ പൂജാമുറിയിൽ അല്ലെങ്കിൽ നിലവിളക്കിൻ്റെ ചുവട്ടിൽ പല്ലി ചത്ത് കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അന്നത്തെ ദിവസം നിലവിളക്ക് കൊളുത്താൻ പാടില്ല എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന പല മോശം കാര്യങ്ങളുടെയും മുൻകൂട്ടിയുള്ള പ്രകൃതി നൽകുന്ന സൂചനയാണ് ഇത്തരത്തിൽ പല്ലി ചത്ത് കിടക്കുന്നത് കാണുക എന്ന് പറയുന്നത്. അങ്ങനെ പൂജാമുറിയിൽ കണ്ടു കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം തന്നെ, പിറ്റേ ദിവസം തന്നെ, പറ്റുമെങ്കിൽ പിറ്റേന്ന് രാവിലെ തന്നെ വീട്ടിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോവുക. അവിടെ പോയി ഭഗവാന് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിച്ച് അതിൻ്റെ പ്രസാദം വീട്ടിൽ കൊണ്ടുവന്ന് അതിൽ നിന്ന് ലഭിക്കുന്ന പൂക്കൾ കയ്യിലെടുത്ത് ഒരു പാത്രത്തിൽ മഞ്ഞൾ ജലം കലക്കിയെടുത്ത് ആ കൊണ്ടുവന്ന പ്രസാദ പൂക്കൾ അല്ലെങ്കിൽ ഇലകൾ, കൂവളത്തിലകൾ കൊണ്ട് ആ മഞ്ഞൾ ജലത്തിൽ മുക്കി ആ പൂജാമുറിയിൽ തളിച്ച് ആ ഇതൊക്കെ നീക്കം ചെയ്ത് വൃത്തിയാക്കി തുടച്ചെടുത്തതിന് ശേഷം മാത്രമേ അടുത്ത ദിവസം നിലവിളക്ക് കൊളുത്താൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഇത് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. സന്ധ്യയ്ക്ക് വിളക്ക് വെക്കാൻ ചെല്ലുമ്പം ഇത്തരത്തിൽ പല്ലി ചത്ത് കിടക്കുക അല്ലെങ്കിൽ മറ്റു ജീവികളാണെങ്കിൽ പോലും പൂജാമുറിയിലോ വിളക്ക് വെക്കുന്നിടത്തോ ചത്ത് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ, ആ താലത്തിലും മറ്റും ചത്ത് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ചെയ്യാൻ പാടില്ല എന്ന്, വിളക്ക് കൊളുത്താൻ പാടില്ല എന്നുള്ളതാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, സന്ധ്യയ്ക്ക് വിളക്ക് വെക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വിളക്ക് കത്തിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് കണ്ണാടി അല്ലെങ്കിൽ ചില്ല് പാത്രം, അതും അല്ലെങ്കിൽ ഈശ്വര ചിത്രങ്ങളോ വിഗ്രഹങ്ങളോ വീണുടയുക എന്നുള്ളതാണ്. സന്ധ്യയ്ക്ക് വിളക്ക് വെക്കുന്ന സമയത്ത് ഒന്നുകിൽ വീട്ടിൽ പൂജാമുറിയിലോ അല്ലെങ്കിൽ ഈശ്വര ചിത്രമോ മറ്റോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് താഴെ വീണ് പൊട്ടുക, അതല്ല വിഗ്രഹമുണ്ടെങ്കിൽ അത് വീണുടയുക, കണ്ണാടിയോ ചില്ല് പാത്രങ്ങളോ കയ്യിൽ നിന്ന് വീണുടയുക. ഇങ്ങനെ സംഭവിക്കുന്നതും വളരെ അശുഭമായിട്ട് ദോഷമായിട്ടുള്ള ഒരു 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 വലിയ ലക്ഷണമാണ്. ഈ ലക്ഷണം കണ്ടു കഴിഞ്ഞാലും അന്ന് വിളക്ക് കൊളുത്താതിരിക്കുക. പിറ്റേ ദിവസം ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് ഭഗവാന് കൂവളത്തിലകൾ കൊണ്ട് അർച്ചന നടത്തി ആ അർച്ചന പ്രസാദം അണിഞ്ഞ് വീട്ടിൽ വന്ന് വൈകുന്നേരം വിളക്ക് കൊളുത്തുന്നതായിരിക്കും ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ലക്ഷണം കണ്ടാലോ ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത്, സന്ധ്യയ്ക്ക് വീട്ടിൽ നിലവിളക്ക് ഒരുക്കുന്ന സമയത്ത്, നിലവിളക്ക് കത്തിക്കാനായിട്ട് നിലവിളക്ക് ഒരുക്കുന്ന സമയത്ത്, പൂജാമുറിയിലോ വിളക്ക് കയ്യിലിരിക്കുന്ന സമയത്തോ നമുക്ക് ഏതെങ്കിലും രീതിയിൽ മുറിവേൽക്കുക, നമുക്ക് ഏതെങ്കിലും രീതിയിൽ നമ്മളുടെ ശരീരത്തിൽ നിന്ന് മുറിവേറ്റ് രക്തം ചിന്തുക എന്നൊക്കെയുള്ള രീതിയിൽ സംഭവിക്കുന്നതും വളരെ ദോഷകരമായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ സംഭവിച്ചാലും ഞാൻ ഈ നേരത്തെ പറഞ്ഞ കണക്ക് ശിവക്ഷേത്രത്തിൽ പോയി കൂവളത്തിലുകൊണ്ട് അർച്ചന ചെയ്ത് പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം വിളക്ക് കൊളുത്തുന്നതായിരിക്കും ഉചിതം എന്ന് പറയുന്നത്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മൾ വീട്ടിൽ നിലവിളക്ക് കത്തിച്ച് വെച്ച് കഴിഞ്ഞ് ഈ നിലവിളക്ക് വിട്ട് വിട്ട് അണയുക എന്ന് പറയുന്നത്. ഒരുപാട് പേര് ഈ ഒരു പ്രശ്നം പറയാറുണ്ട്. തിരുമേനി, ഒരു ദിവസം നിലവിളക്ക് കത്തിച്ചു വെച്ചാലും മര്യാദയ്ക്ക് കത്തുന്നില്ല, നല്ലോണം കത്തിക്കൊണ്ടിരുന്നതാ, എണ്ണയും തിരിയൊക്കെ മാറ്റി നോക്കി, പക്ഷേ നിലവിളക്ക് അങ്ങ് അണഞ്ഞുകൊണ്ടിരിക്കുക. അത് കാറ്റ് വന്ന് അണയുന്നതല്ല, കാറ്റാണെന്നുണ്ടെങ്കിൽ അവിടെ കാറ്റൊന്നും ഉള്ള സമയവും അല്ല. പക്ഷേ നിലവിളക്ക് വിട്ട് വിട്ട് അണയുക, തവിഞ്ഞ് കത്തുക, തവിഞ്ഞ് കത്തി അങ്ങ് അണഞ്ഞു പോവുക, എല്ലാ ദിവസവും നിലവിളക്ക് വിട്ട് വിട്ട് അണഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ പറയുന്ന ആണ്ടിലും സംക്രാന്തിക്ക് ഒരു പ്രാവശ്യം ഉണ്ടാവുന്നതിനെ പറ്റിയല്ല പറയുന്നത്. ദിവസവും വിളക്ക് കൊളുത്തി വെച്ച് കഴിഞ്ഞാൽ വിട്ട് വിട്ട് നിലവിളക്ക് അണയുക എന്ന് പറയുന്നത്. ഇത് ആഭിചാരം, കണ്ണേറ്, കടുത്ത ശത്രുദോഷം ഇതൊക്കെ വർദ്ധിക്കുന്നതിൻ്റെ കൃത്യമായിട്ടുള്ള ലക്ഷണമാണ്. നിങ്ങളുടെ വീട്ടിലെ നിലവിളക്ക് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ലക്ഷണമാണ്. ഇത് കണ്ടില്ല എന്ന് നടിക്കരുത്. ദിവസവും വിളക്ക് കത്തിച്ചു വെച്ച് ഇതുപോലെ വിട്ട് വിട്ട് അണയുകയാണെന്നുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞ പോലെയാണ്, അത് ദോഷം കടുക്കുന്നതിൻ്റെ ലക്ഷണമാണ്. തൊട്ടടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി അഘോര പുഷ്പാഞ്ജലി നടത്തി ആ പ്രസാദം കൊണ്ടുവന്ന് പൂജാമുറിയിൽ വെച്ച് അതണിഞ്ഞിട്ട് വേണം നിലവിളക്ക് കൊളുത്താൻ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിസ്സാരമായിട്ട് കണ്ട് വിട്ടുകളയരുത്. അവസാനത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇത് വിളക്കുമായിട്ട് ബന്ധപ്പെട്ടല്ല, നിങ്ങളുടെ വീട്ടിൽ തന്നെ കാണാൻ പറ്റുന്ന ഒരു ലക്ഷണമാണ് തുളസി നിന്നുണങ്ങുക എന്ന് പറയുന്നത്. നല്ല ആരോഗ്യമായിട്ട് ഒരു കുഴപ്പമില്ല നിന്ന തുളസിയാണ്, പക്ഷെ പെട്ടെന്നൊരു ദിവസം തുളസി നിന്നെടുത്ത് നിന്നങ്ങ് ഉണങ്ങുകയാണ്. ഇതും വലിയ ദോഷത്തിൻ്റെ, നമ്മളുടെ ജീവിതത്തിൽ ചില കഷ്ടകാലങ്ങൾ വരാൻ പോകുന്നതിൻ്റെ വലിയ ലക്ഷണമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ചിലർ പറയാറുണ്ട്, തിരുമേനി വീട് ചുറ്റി തുളസി നിന്നാണ്, ഇപ്പോൾ ഒരു പേരിന് വേണ്ടി പേരിന് വേണ്ടി പോലും ഇല്ല, ആ മുറ്റത്തെ തുളസിത്തറയിൽ പോലും തുളസി വളരുന്നില്ല, ഇതാണ് അവസ്ഥ. ഇത് വളരെ ദോഷകരമായിട്ടുള്ള അവസ്ഥയാണ്. ഇതുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിനടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രം, മഹാവിഷ്ണു ഭഗവാന്റെ ക്ഷേത്രം ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ പോയി ഭഗവാന് സഹസ്രനാമാർച്ചന നടത്തി ആ അർച്ചനയുടെ പ്രസാദം കൊണ്ടുവന്ന് ആ തുളസിത്തറയിൽ സമർപ്പിച്ച്, അതിൻ്റെ പൂക്കൾ സമർപ്പിച്ച് പുതിയൊരു തുളസി നട്ടതിന് ശേഷം വീട്ടിൽ നിലവിളക്ക് കൊളുത്ത് ഏറ്റവും അടുത്ത ദിവസം തന്നെ പോയി ചെയ്യിപ്പിക്കുക. ഒരിക്കലും തുളസി ഉണങ്ങിക്കഴിഞ്ഞാൽ വെച്ച് ഡിലേ ചെയ്തുകൊണ്ടിരിക്കരുത്. തൊട്ടടുത്ത നിമിഷം, നിങ്ങൾ കാണുന്നതിൻ്റെ തൊട്ടടുത്ത നിമിഷം തന്നെ ഒരു നഴ്സറിയിലോ മറ്റോ പോയി ഒരു തുളസി വാങ്ങിക്കൊണ്ടുവന്ന് വെ വാങ്ങിക്കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചിട്ട് ക്ഷേത്രത്തിൽ പോയി പുഷ്പാഞ്ജലി നടത്തി ഭഗവാന്റെ സഹസ്രനാമാർച്ചന നടത്തി പ്രസാദം കൊണ്ടുവന്ന് ആ തുളസിത്തറയിൽ വെച്ച് തളിച്ച് തീർത്ഥം തളിച്ച് തുളസി നടുക എന്നുള്ളതാണ്. ഇതും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ ഏതുണ്ട് ഉണ്ടെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ വിട്ടുപോകരുത്. അറിഞ്ഞിരുന്നുകൊണ്ട് നമ്മൾ ദോഷം വിളിച്ചു വരുത്തരുത്. ഇത് ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചോളൂ. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ. നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.